സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം. മലപ്പുറം മുന്നിയൂർ സ്വദേശി ഫത്വയാണ് മരിച്ചത്. രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
പി ഹംസക്കോയ സഫ്ന ദമ്പതികളുടെ മകൾ ഫദ്വയാണ് അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരണപ്പെട്ടത്. മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരി മുന്നിയൂർ പുഴയിൽ കുളിക്കാനിറങ്ങിയതിലൂടെയാണ് രോഗം പിടിപെട്ടതെന്നാണ് കരുതുന്നത്. ശേഷം പനി, ഛർദി തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അമീബിക് മസ്തിഷ്കജ്വരത്തിന് ആവശ്യമായ മരുന്ന് കേരളത്തിലോ ഇന്ത്യയിലോ ലഭ്യമല്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ഒരാഴ്ചയായി ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന കുട്ടി ഇന്നലെ രാത്രിയോടെയാണ് മരണപ്പെടുന്നത്. ഇതേ പുഴയിലിറങ്ങി കുളിച്ചിരുന്ന 4 കുട്ടികൾക്കും സമാന രോഗലക്ഷണം കണ്ടിരുന്നുവെങ്കിലും പരിശോധനാ ഫലം നെഗറ്റീവാണ്. നെഗ്ലേറിയ ഫൗലോറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം പടരുന്നത്. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ അമീബ മൂക്കിലൂടെ മനുഷ്യ ശരീരത്തിലേക്ക് കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും മസ്തിഷ്കജ്വരമായി മാറുകയും ചെയ്യുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും രോഗം അനിയന്ത്രിതമായി പടരുന്ന സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരാത്തതും പിന്നീടാർക്കും രോഗലക്ഷണങ്ങൾ കാണിക്കാത്തതും ആശ്വാസകരമാണ്. Kerala Vision News, Kozhikode.